കല്യാണത്തിന് ശേഷം കിട്ടുന്ന കുറച്ച് സൗഹൃദങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അതിപ്പോ എന്താന്ന്. അതായത് നമ്മുടെ ഭർത്താക്കന്മാരുടെ കൂട്ടുകാരുടെ ഭാര്യമാരുമായിട്ടുള്ള സൗഹൃദങ്ങൾ. അവര് നമ്മുടെ അതേ വൈബിലുള്ളവരാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അങ്ങനെയുള്ള കുറച്ച് സുഹൃത്തുക്കളുമായിട്ടാണ് ഇന്നത്തെ കറക്കം. ഇന്ന് ഞങ്ങൾ ലുലു മാളിലേക്കാണ് പോയത്. ഞങ്ങൾ 5 പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. കുട്ടികളെയൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് ഭർത്താക്കന്മാരെയൊക്കെ ജോലിക്കും പറഞ്ഞയച്ച് ഞങ്ങൾ അങ്ങ് ഇറങ്ങി. എന്നും വീട്ടിലിരുന്ന പോരല്ലോ, ഇതുപോലെ ചില എന്റർടൈൻമെന്റ് ഒക്കെ വേണ്ടേ. അങ്ങനെ ലുലു മാളിലെത്തി ഞങ്ങൾ നേരെ പോയത് മുകളിലോട്ടാണ്. തനുമോള് പിന്നെ എല്ലാം ആസ്വദിച്ച് ഇങ്ങനെ നടന്നു. എനിക്ക് മെയിനായിട്ട് കണ്ണിലുടക്കുന്നത് ഇതുപോലുള്ള ഐറ്റംസ് ആണ് കേട്ടോ. വള, മാല അങ്ങനെയുള്ള ഐറ്റംസ്. എന്താണെന്നറിയില്ല, രണ്ട് പെൺകുട്ടികളായതുകൊണ്ടായിരിക്കാം. പിന്നെ ഇത് പിജിയോന്റെ എയർ ഫ്രയർ ആണ് കേട്ടോ. 2799 രൂപ മാത്രമേ ഉള്ളൂ. 64% ഓഫർ അതിൽ കാണുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊന്നും തന്നെ എടുത്തില്ല, നേരെ താഴോട്ട് ഇറങ്ങി. ഇനി അടുത്തത് ഞങ്ങൾ പോകാൻ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. അവിടെ ചെന്നത് പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ട്രോളി എടുത്തു, നേരെ ഉള്ളിലോട്ട് കയറി. പിന്നെ സാധനങ്ങൾ പെറുക്കിയിടുന്ന കാര്യത്തിൽ ഞങ്ങൾ കുറച്ച് ബാക്കിലോട്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ കെട്ടിയന്മാര് വീട്ടിൽ കയറ്റണല്ലോ എന്ന ഉദ്ദേശം കൊണ്ട് മാത്രം ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയുള്ളൂ. പിന്നെ ഇതാ ഞങ്ങൾ എടുത്തത് ഇതുപോലുള്ള സാലഡ് ഐറ്റംസ് ആണ്. ഞാൻ എടുത്തത് ഒലിവ് മാംഗോ സാലഡാണ്. സത്യം പറഞ്ഞ വെറുതെ വാങ്ങിയെന്നായി, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി ടേസ്റ്റ് നോക്കാലോ എന്ന് കരുതി വാങ്ങിയതാണ്. ഇതിന്റെ ഇടയിൽ അതിനുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ട്രോളിയിലോട്ടിട്ട് ദാ തനിമോള് നിൽക്കുന്നുണ്ട് ഇവിടെ. അവളത് വണ്ടി പോലെ ഉരുട്ടി കളിക്കുകയാണ് കേട്ടോ. അത് ഞങ്ങൾ നേരെ ലുലുവിൽ നിന്നും ദാ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഒരാളിവിടെ മൊത്തം എത്രയായി എന്നുള്ള കാൽക്കുലേഷനിലാണ്. കെട്ടിയോന് കണക്ക് ബോധിപ്പിക്കണല്ലോ. അങ്ങനെ നേരെ ഞങ്ങൾ നെഹദിയിൽ കയറി പെരിപ്പെരി അൽഫാമും മന്തിയാണ് ഓർഡർ ചെയ്തത്. ഇപ്പൊ ഏകദേശം 2 മണിയായിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആസ്വദിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് 3 മണിയായപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye.